BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദൻ മാസ്റ്ററുടെ വീട്ടിൽ നിന്നും തത്സമയം മിഥുൻ പിള്ള കൂടി ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
വിഷ്ണു, ഞാനിപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതായത് പുതിയ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്ററുടെ വീട്ടിലാണുള്ളത്. പുതിയ ചുമതലകൾ, പുതിയ ഉത്തരവാദിത്തങ്ങൾ, മാഷെ എന്താണ് പറയാനുള്ളത്?
കേരളത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഏറെ നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. നിർണായകമായ സാഹചര്യം എന്ന് പറയുന്നത് പരമ്പരാഗതമായ രാഷ്ട്രീയ ശൈലി അവലംബിക്കുന്ന രണ്ട് മുന്നണികൾ പരസ്പരം പോരടിച്ചും ജനങ്ങളെ അവരുടെ പക്ഷത്തേക്ക് നിർത്താൻ വേണ്ടിയുള്ള ചില ചെപ്പടി വിദ്യകൾ കാണിച്ചുമൊക്കെ കേരളത്തിലെ ജനങ്ങളെ വർഷങ്ങളായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മുന്നണികൾ, അതിനിടയിൽ ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമാക്കി കേരളത്തെ പരിവർത്തിതമാക്കി കേരളത്തിൽ ഒരു പുതിയ പരിവർത്തനം സാധ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനിണങ്ങുന്ന ഒരു മുദ്രാവാക്യം, ഇപ്പം വികസിത കേരളം എന്നൊരു സങ്കല്പം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ആ വികസിത കേരളത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സംഘടനാ സംവിധാനം, അതാണ് പാർട്ടിയുടെ സ്വപ്നം. ആ സംഘടനാ സംവിധാനം ഇപ്പോൾ സംസ്ഥാന തലത്തിൽ മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി സംഘടനാ സംവിധാനം ആ നിലയ്ക്ക് ചിട്ടപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബൂത്ത് തലം മുതൽ ഇപ്പോൾ സംസ്ഥാന തലം വരെ പരിപൂർണമായി അത് സജ്ജമായി കഴിഞ്ഞു. ഇനി പാർട്ടിയുടെ സമഗ്രമായ പരിവർത്തനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു ദൗത്യമാണ് പുതിയതായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന സമിതിക്കുള്ളത്.
ഇപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ മുന്നിൽ നിൽക്കുന്നുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളും മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ഏത് രീതിയിൽ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും, അല്ലെങ്കിൽ പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു പുതിയ ടീമിന്?
തീർച്ചയായിട്ടും അവസരങ്ങൾ, പ്രതിസന്ധികൾ അവസരങ്ങളാക്കി മാറ്റുക, അതാണ് പാർട്ടിയുടെ ഒരു രീതി, സംഘടനയുടെ ഒരു രീതി അതാണല്ലോ. പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ രണ്ട് മുന്നണികൾക്കും ഇടയിൽപ്പെട്ട് എന്താണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ, എന്താണ് പാർട്ടിയുടെ ലക്ഷ്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വേണ്ടതുപോലെ മനസ്സിലാക്കാനുള്ള സാഹചര്യം സൗകര്യപൂർവ്വം നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നായാലും മുഖ്യധാര മാധ്യമങ്ങളെന്ന് പറയുന്ന ആളുകളൊക്കെ പല രീതിയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ അത്ര നല്ലതാണെന്ന് വരുത്തി തീർക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളുണ്ട് മാധ്യമരംഗത്തൊക്കെ. അവരൊക്കെ കിണഞ്ഞു പരിശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടും ഈ രണ്ട് മുന്നണികളും പാർട്ടിയെ എതിർക്കുന്നതിൽ ഒറ്റക്കെട്ടാണ് എന്നുള്ളത് കൊണ്ടും അതാണ് പാർട്ടിയെ സംബന്ധിച്ചുള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രതിസന്ധി ഞങ്ങൾക്ക് അവസരമാണ്. കാരണം ഈ രണ്ട് കൂട്ടരും ഏത് തരത്തിലുള്ളവരാണ്. ഇപ്പം നമുക്കറിയാലോ, സാധാരണ പറയാറുണ്ടല്ലോ കേരളം വിട്ടു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഒന്നാണ്. അപ്പം ഇന്നലെ തന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ട ഒരു ചിത്രം, MA ബേബിയും രാഹുൽ ഗാന്ധിയും അടുത്തടുത്ത് നിന്നുകൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഇതൊരു തരം ആത്മവഞ്ചനയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിനെതിരെ പടപൊരുതുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് അതൊരു പ്രതിസന്ധിയാണ് എങ്കിൽ തന്നെയും അതൊരു ഒന്നാന്തരം അവസരം കൂടിയാണ്. ഈ രണ്ടു കൂട്ടരും കാണിക്കുന്ന ജനവഞ്ചന, ആത്മവഞ്ചന എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് അതിനെ കാണുന്നത്. അത് അവസരമാക്കി മാറ്റി പാർട്ടിയെ വിജയ സോപാനത്തിലെത്തിക്കാൻ പാർട്ടിയുടെ ബൂത്ത് തലം മുതലുള്ള ടീമിന് സാധ്യമാകും.
പക്ഷേ ഇത് രണ്ടാമത്തെ ഒരു അവസരമാണ് വീണ്ടും വരുന്നത്. കഴിഞ്ഞ തവണയും ചുമതലയുണ്ടായിരുന്നു, ഇത്തവണയും ചുമതലയിലുണ്ട്. പക്ഷേ മാത്രമല്ല ശാരീരികമായ ചില പരിമിതി ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഇന്നത്തെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരും പാർട്ടി അണികളൊക്കെ തന്നെയാണ് അതിന് കാരണമായിട്ടുള്ളത്. അപ്പം ഈ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെ നമ്മൾ ഈ പ്രവർത്തന രംഗത്ത് സജീവമാകാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും അതിപ്പം നമ്മുടെ ശരീരം ഒരു വിഷയമല്ല, മനസ്സുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ആ മനസ്സ് രൂപപ്പെടുത്താൻ സ്വീകരിച്ച ആദർശത്തിനുള്ള കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വിഷയമായിട്ട് തോന്നാറില്ല, ഒരു പരിമിതിയായിട്ട് തോന്നാറില്ല. എന്നാൽ സാധാരണ നിലയ്ക്ക് ഒരു എല്ലാ തരത്തിലും ഓടിച്ചാടി നടക്കാൻ സാധിക്കുന്ന ഒരാളെന്ന രീതിയിൽ പറ്റില്ലെങ്കിലും പറ്റാവുന്ന പല കാര്യങ്ങളുമുണ്ടല്ലോ. പാർട്ടി ആ നിലക്ക് തന്നെയാണ് നമ്മളെ ചുമതല ഏൽപ്പിക്കുന്നതും. ഇങ്ങനെയുള്ള ഓരോരുത്തരെക്കുറിച്ചും വ്യക്തമായി എന്ത് സാധിക്കും, എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർട്ടി ചുമതലക്ക് ആളുകളെ നിശ്ചയിക്കുന്നത്. തീർച്ചയായിട്ടും ആ ചുമതല നമുക്ക് സാധ്യമാകുന്ന തരത്തിൽ നിർവഹിക്കുക എന്നുള്ളതാണ്.
ഈ ടീമിന് കൃത്യമായി നമുക്കറിയാം വലിയ ലക്ഷ്യങ്ങൾ മുന്നിലുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുപോലെ ഈ ഭരണം പിടിക്കുക എന്നൊരു തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അതിൻ്റെ കാര്യങ്ങൾ ഒരു കാര്യങ്ങൾ രൂപീകരിക്കാനും ഒക്കെ ഈ കൃത്യമായ ടീമിന് സാധിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയല്ലേ മാഷ് മുന്നോട്ട്?
പിന്നെന്താ, തീർച്ചയായിട്ടും. കാരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അതിപ്പോൾ ഇപ്പോൾ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാന ഗണം എന്നുള്ളതല്ല, അതിനു മുമ്പത്തേത് ആരംഭകാലം മുതൽ തന്നെ പാർട്ടിയുടെ കാര്യകർത്താക്കൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സാധാരണ ജനങ്ങളിലേക്ക് പാർട്ടിയുടെ ആശയങ്ങൾ എത്തിക്കുക, പാർട്ടി നടത്തുന്ന സമരപരിപാടികൾ, സേവന സംരംഭങ്ങൾ, ഇതിലൊക്കെ പൊതുസമൂഹത്തെ ഭാഗവാക്കുകളാക്കുക. അങ്ങനെ അവരെയൊക്കെ പാർട്ടി അനുഭാവികളും പാർട്ടി ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും കാര്യകർത്താക്കൾ എന്ന തരത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരിക. അതിലൂടെ സമൂഹത്തിൽ നേടിയെടുക്കുന്ന സ്വാധീനം പാർട്ടി ലക്ഷ്യം വെക്കുന്ന മഹത്തായ കാര്യങ്ങളിലേക്ക് സമൂഹത്തെ നയിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അത് ഓരോ സന്ദർഭത്തിലും ചുമതലയിലേക്ക് വരുന്ന കാര്യകർത്താക്കൾ ആ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത് വിജയം വരിക്കുകയും ചെയ്യും.
ഏതായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു മാഷെ. ഏതായാലും മാഷ് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം അത് കൃത്യമായി ഈ ടീമിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് കൃത്യമായി നിർവഹിക്കും. അത് വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് സദാനന്ദ മാസ്റ്റർ. വിഷ്ണു.